നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Brazil ഫാൻസ് ഹാപ്പി അല്ലേ? യെസ്, ഏഷ്യൻ വമ്പന്മാരെ Brazil പഞ്ഞിക്കിട്ടിരിക്കുന്നു ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക്. ആ കളിച്ച രീതി, എത്ര സുന്ദരമായ ഗോളുകളാണ് പിറന്നത്, ടീം വർക്കിൽ പൂത്ത ഗോളുകൾ, അതെല്ലാം നമ്മൾ കണ്ട അതിമനോഹരമായ മത്സരം. അതിലെ ഇരട്ട ഗോളുകളാണ് എസ്റ്റവായോയും റോഡ്രിഗോയും നേടിയതെങ്കിൽ വിനിയുടെ ഒരു ഗോള്, വിനി ഗോളും അസിസ്റ്റുമായിട്ട് പൊളിച്ചടുക്കിയ ഒരു മത്സരമാണ്. ഈ കളിയിലെ ബ്രസീലിയൻ താരങ്ങളുടെ പ്ലെയർ റേറ്റിംഗ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. Brazil ഇന്റെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് 7.33 ആണ്. അതേസമയം സൗത്ത് കൊറിയയുടെ മൊത്തം പ്രകടനത്തിന് റേറ്റിംഗ് 6.22. Brazil ഇന്റെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ ഗോൾ കീപ്പർ ബെന്റോയുടെ റേറ്റിംഗ് 6.9 ആണ്. ഡിഫൻസിൽ Douglas Santos 7, Gabriel Magalhaes 7.1, Eder Militao 7.6, Vitinho 7.1. മധ്യനിരയിൽ Casemiro ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഇന്നത്തെ കളിയിൽ പുറത്തെടുത്ത്. റേറ്റിംഗ് 7.7. ബ്രൂണോ ഗുയിമറസ്, ഓ എന്ത് മനോഹരമായൊരു അസിസ്റ്റാണ് അദ്ദേഹം കൊടുത്തത് എസ്റ്റവായോക്ക്. ആദ്യ ഗോളിന്റെ അസിസ്റ്റ്, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 7.9. മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ വിനി ജൂനിയർ 8.2, മാസ്മരിക പ്രകടനം തന്നെ അദ്ദേഹവും നടത്തിയിട്ടുണ്ട്. ഒരു ഗോളും അസിസ്റ്റും അദ്ദേഹത്തിന്റെ വക. Rodrygo, അദ്ദേഹത്തെ Ancelotti ഏൽപ്പിച്ച ഡ്യൂട്ടി അതിമനോഹരമായിട്ട് ചെയ്തു. 9 ആണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. ഒപ്പം Estevao വില്യൻ, Brazil ഇന്റെ ഭാവി നമ്പർ 10 അത് Estevao ആണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് കഫു പറഞ്ഞത്. അതിനൊത്ത പ്രകടനം ഇതാ പയ്യൻ നടത്തുന്നു. ഇരട്ട ഗോളുകൾ അവന്റെ വക. ഒപ്പം Matheus Cunha, അദ്ദേഹത്തിന്റെ വകയും ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. വിനിയുടെ ഗോളിന്റെ അസിസ്റ്റ് അദ്ദേഹത്തിന്റെ വകയായിരുന്നു. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 7.7. Brazil ഇലെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Brazil ഇനായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന പോലോ ഹെൻറിക് അദ്ദേഹത്തിന്റെ ഡെബ്യൂ ആയിരുന്നു. Rating 6.6. Carlos Augusto rating 6.8. Lucas Paqueta 6.5. Andrey 6.6. Richarlison 6.8. Igor Jesus 6.7. ഏതായാലും Brazil പൊളിച്ചടുക്കിയ മത്സരമാണ്. ആരാധകർ വളരെ ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.